നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സ്വന്തം വ്യക്തിത്വം പണയം വെച്ച് ബി ജെ പിയുടെ കൂടെ ബി ജെ പിയുടെ ആനുകൂല്യങ്ങൾ ഇരന്നു വാങ്ങാൻ ചെന്നാൽ ഇങ്ങനെ ഇരിക്കും. അവസാനം പാർട്ടിക്കാരുടെ മുമ്പിലും പൊതുജനങ്ങളുടെ മുമ്പിലും നാറി നാണം കെടേണ്ടി വരും. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അൻപത്തേഴ് സീറ്റ് നേടിയെടുത്തു, ഒക്കെ ശരി. പക്ഷേ ശിവസേന നേതാവായ ഏകനാഥ് ഷിൻഡെ ഫട്നാവിസിൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്നു, കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിൽ അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ പെരുമാറുന്നു. വലിയ തോതിലുള്ള ക്ഷീണമാണ് ഷിൻഡേക്ക്. അതുകൊണ്ട് തന്നെയാണ് ഷിൻഡെ കൃത്യമായ ഒരു തീരുമാനമെടുത്തത്. മന്ത്രിസഭയിലേക്കില്ല, ഒരു കാരണവശാലും. വേണമെങ്കിൽ പുറത്തുനിന്ന് പിന്തുണ കൊടുക്കാം, എന്നാൽ മന്ത്രിസഭയിലേക്ക് പോയാൽ അതിലും വലിയ ആത്മഹത്യാപരമായ ഒരു ശ്രമമില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. വാസ്തവത്തിൽ ഇത് ബി ജെ പിക്ക് വലിയ ഭീഷണിയാണ്. അധികാരത്തിൽ നിലനിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഷിൻഡെയും ഉദ്ധവും ഒരുമിച്ചാൽ അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും. അത് കൃത്യമായി അവർക്കറിയാം. താൽക്കാലികമായി വലിയ തോതിലുള്ള അട്ടിമറി നടത്തി അധികാരത്തിലേക്ക് വന്നു എന്ന് അഹങ്കരിക്കുമ്പോഴും ശിവസേന ഒരുമിക്കുകയാണെങ്കിൽ കളി ഇതൊന്നും ആയിരിക്കില്ല എന്ന് ബി ജെ പി നേതൃത്വം തന്നെ തുറന്ന് സമ്മതിക്കുന്നു. അൻപത്തേഴ് സീറ്റുള്ള ഷിൻഡെയും ഇരുപത് സീറ്റുള്ള ഉദ്ധവ് താക്കറെ വിഭാഗവും ഒരുമിച്ചാൽ ശിവസേന വീണ്ടും പൂർവാധികം ബലത്തോടെ രംഗത്ത് വരും. ഷിൻഡെയുടെ വലിയ രീതിയിലുള്ള ഒരു ശ്രമം അതിലേക്ക് തന്നെ നടക്കുകയാണ് എന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും അതുതന്നെയാണ്. ഒരു കാരണവശാലും ഇരുവരും തമ്മിൽ ഒന്നിക്കരുത്. എന്നാൽ മുഖ്യമന്ത്രി പദവി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു നയത്തിനും ഒരു തീരുമാനത്തിനും ബി ജെ പി തയ്യാറാവുകയുമില്ല. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നേടിയിരിക്കുകയാണ് ബി ജെ പി എന്ന അഹങ്കാരവും ഗർവുമാണ് അവരുടെ സമനില തെറ്റിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം. ബി ജെ പി നേതൃത്വം പറയുന്നത് ഷിൻഡേക്ക് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാം, പകരം ഷിൻഡെ വിഭാഗത്തിലെ എം എൽ എമാരിൽ പലരെയും മന്ത്രിമാരാക്കൂ എന്നുള്ള തീരുമാനമാണ്. എന്നാൽ അതിനും ഷിൻഡെ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ തലവേദന. അജിത് പവാർ ആണെങ്കിൽ ആകെ വഴിമുട്ടി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ശരത് പവാറുമായിട്ടുള്ള സഖ്യനീക്കം ഇടയ്ക്ക് വെച്ചൊന്ന് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റുകളുണ്ടെങ്കിലും അജിത് പവാറിന് നന്നായി അറിയാം, ഷിൻഡെ കാര്യമായി ഒരു നീക്കുപോക്ക് നടത്തിയില്ലെങ്കിൽ തൻ്റെ കാര്യവും അവതാളത്തിലാകുമെന്ന്. ബി ജെ പിയും അജിത് പവാറും ചേർന്ന് സഖ്യത്തിലെത്തിയാലും കേവല ഭൂരിപക്ഷം ഇപ്പോഴും ഉണ്ടെങ്കിലും ഷിൻഡെ വിഭാഗം കൈമലർത്തിയാൽ മഹാരാഷ്ട്രയിലെ എൻ ഡി എ പിളരും. മഹായുതി സഖ്യം പിളർന്ന് തരിപ്പണമാകുന്ന എല്ലാ ലക്ഷണവും ഇപ്പോൾ കാണിക്കപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ മൂന്നാം തീയതി ചർച്ച നടത്താനിരിക്കുകയാണ് കോൺഗ്രസുമായി. അവർ നൂറ്റിരണ്ട് സീറ്റിൽ മത്സരിച്ച് പതിനാറ് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. പലയിടത്തും പല ബൂത്തിലും നടന്ന വൻ അട്ടിമറിയെക്കുറിച്ചാണ് കോൺഗ്രസിന് കൃത്യമായി പറയാനുള്ളത്. നന്ദേദ് പാർലമെന്റിൽ തുടങ്ങി എല്ലാ ബൂത്തുകളിലും നടന്ന വലിയ തോതിലുള്ള അട്ടിമറി ശ്രമങ്ങളെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നും കോടതി വഴി നീങ്ങാൻ വേണ്ടിയുള്ള നീക്കത്തിന് ഞങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണെന്നും നേരത്തെ സുപ്രീം കോടതി തള്ളി എന്ന് വിചാരിച്ച് ഞങ്ങൾ അടങ്ങുമെന്ന് വിചാരിക്കണ്ട എന്ന് ഒരു താക്കീത് കൂടി രാജീവ് കുമാറിന് കൊടുത്തിരിക്കുകയാണ് നാനാ പറ്റോലെ.